നമസ്കാരം. അങ്ങനെ ലൈംഗികാരോപണങ്ങളിൽപ്പെട്ട ഒരു വൻമരം കൂടി വീണിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പടക്കത്തിന് തീപിടിക്കുന്നത് പോലെ എതിരാളികളെ സംസാരിച്ച് നിഷ്പ്രഭനാക്കാൻ കഴിയുന്ന ഈ കരിസ്മാറ്റിക് യൂത്ത് ലീഡർക്ക് ഒരു സെക്സ് സൈക്കോയുടെ മുഖം കൂടിയുണ്ട് എന്ന ഞെട്ടലോടെയാണ് കേരളം അറിയുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒഴിഞ്ഞിട്ടും വിവാദങ്ങളൊന്നും കെട്ടടങ്ങുന്നില്ല. Rahul Palakkad M L A സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് എതിർ പാർട്ടികൾ പ്രക്ഷോഭം തുടരുകയാണ്. പക്ഷെ കേരള ചരിത്രത്തിൽ ഉടനീളം നോക്കിയാൽ പി ടി ചാക്കോ എന്ന അധികായന് അല്ലാതെ ലൈംഗിക അപവാദത്തിന്റെ പേരിൽ ആർക്കും ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല. സ്ത്രീകളോടുള്ള പെരുമാറ്റ ദൂഷ്യത്തിന്റെ പേരിലോ സ്ത്രീ ബന്ധങ്ങളുടെ പേരിലുള്ള ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലോ രാജിവെക്കേണ്ടി വന്നത് അഞ്ച് മന്ത്രിമാർക്കാണ്. P T Chacko, A Neelalohithadasan Nadar, P K Kunhalikutty, K B Ganesh Kumar, A K Saseendran എന്നിവരാണവർ. ഇതിൽ ചാക്കോ ഒഴിച്ചുള്ളവരൊക്കെയും തിരിച്ചു വന്നതാണ് രാഷ്ട്രീയ കേരള ചരിത്രം. അൻപത്തിയേഴ് മുതലുള്ള ഐക്യ കേരളത്തിന്റെ ചരിത്രത്തിലെ ഒരു അധികായൻ തന്നെയായിരുന്നു പി ടി ചാക്കോ. കോൺഗ്രസ് നേതാവാണ് അദ്ദേഹം. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതി അംഗം, ഐക്യ കേരളത്തിലെ ആദ്യ പ്രതിപക്ഷ നേതാവ്, സംസ്ഥാന ആഭ്യന്തരമന്ത്രി, എ ഐ സി സി അംഗം, ലോക്സഭാ അംഗം തുടങ്ങിയ പദവികൾ വഹിച്ച അദ്ദേഹമാണ് രാഷ്ട്രീയക്കാർ ഉൾപ്പെട്ട ലൈംഗികാപവാദ കേസിന്റെ ആദ്യത്തെ ഇരയും. വിമോചന സമരത്തിലൂടെ ശ്രദ്ധേയനായ ചാക്കോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ പട്ടം താണുപിള്ള മന്ത്രിസഭയിൽ ആഭ്യന്തരമന്ത്രിയായിരുന്നു. ആയിരങ്ങളെ ഇളക്കി മറിക്കാൻ കഴിയുന്ന തീപ്പൊരി പ്രാസംഗികൻ കൂടിയായിരുന്നു അദ്ദേഹം. പിന്നീട് വന്ന ആർ ശങ്കർ മന്ത്രിസഭയിൽ റവന്യൂ വകുപ്പിന്റെ ചുമതല കൂടി പി ടി ചാക്കോ വഹിച്ചു. കേരള രാഷ്ട്രീയത്തിലെ ചരിത്രം തന്നെ തിരുത്തി എഴുതിയതായിരുന്നു പി ടി ചാക്കോയ്ക്കെതിരായ വിവാദം. ഇന്നും തിരിഞ്ഞു നോക്കുമ്പോൾ എത്രയോ നിസ്സാരമായ ഒരു സംഭവം. ചാക്കോ യാത്ര ചെയ്തിരുന്ന കാറിന് അപകടം സംഭവിച്ചപ്പോൾ അതിലൊരു സ്ത്രീ ഉണ്ടായിരുന്നു അത്രേ. കോൺഗ്രസിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ പെട്ടും പ്രതിപക്ഷത്തിന്റെ കത്തിക്കല്ലിനെ തുടർന്നും ഇത് വലിയ സംഭവമായി. കൂടെ നിന്നവർ തന്നെ ചാക്കോയെ തിരിഞ്ഞുകൊത്തി. ഇതേ തുടർന്ന് ചാക്കോയുടെ രാഷ്ട്രീയ ഭാവി വഴിമാറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഫെബ്രുവരി ഇരുപതിന് അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു. ഇത് ഐക്യ കേരളത്തിലെ കോൺഗ്രസിന്റെ തലവരയും മാറ്റി എഴുതി. കോൺഗ്രസിലെ ഗ്രൂപ്പ് വഴക്കിന്റെ വഴിത്തിരിവായിരുന്നു അത്. മന്ത്രിസ്ഥാനം രാജിവെച്ച അദ്ദേഹം അഭിഭാഷക വൃത്തിയുമായി മുന്നോട്ട് പോയി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജൂൺ മാസത്തിൽ K P C C president സ്ഥാനത്തേക്ക് ചാക്കോ മത്സരിച്ചുവെങ്കിലും കെ സി എബ്രഹാമിനോട് തോറ്റു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഓഗസ്റ്റ് ഒന്നിന് കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിയിൽ വെച്ച് പെട്ടെന്നുണ്ടായ ഹൃദയാഘാതത്തെ തുടർന്ന് അദ്ദേഹം അന്തരിച്ചു.
ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ നാൽപ്പത് ദിവസത്തിനകം മുപ്പത്തിയേഴ് പേർ ചേർന്ന് അറുപത്തിയേഴ് തവണ പീഡിപ്പിക്കുക. അവയിൽ അമ്പതോളം പ്രാവശ്യം കൂട്ടബലാത്സംഗമായിരുന്നു. മൂവായിരത്തി തൊണ്ണൂറ് കിലോമീറ്റർ ദൂരം പെൺകുട്ടിയുമായി സഞ്ചരിച്ചാണ് വിവിധ ഹോട്ടലുകളിലും ഗസ്റ്റ് ഹൗസിലും മുറിയെടുത്ത് ഉന്നതർക്ക് കുട്ടിയെ കാഴ്ചവെച്ചത്. പീഡനങ്ങളെക്കുറിച്ചുള്ള സൂര്യനെല്ലി പെൺകുട്ടിയുടെ മൊഴി അഞ്ഞൂറ്റി തൊണ്ണൂറ് താള് ഉണ്ടായിരുന്നു. അത് വായിച്ചാൽ മനസാക്ഷിയുള്ളവരുടെ തല കറങ്ങിപ്പോകും. പി ടി ചാക്കോയ്ക്ക് ശേഷം സ്ത്രീ പീഡനങ്ങളുമായി ബന്ധപ്പെട്ട കേരള രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ്. സൂര്യനെല്ലി കേസാണ് അന്ന് ഉയർന്നു വന്നത്. അതിൽ നിരവധി രാഷ്ട്രീയക്കാർ ഉൾപ്പെട്ടു. കോൺഗ്രസ് നേതാവ് പ്രൊഫസർ പി ജെ കുര്യന്റെ പേരിലും ആരോപണം വന്നു. വിവാദത്തിന്റെ ആദ്യകാലത്ത് കുര്യൻ ചിത്രത്തിലുണ്ടായിരുന്നില്ല. എന്നാൽ പീഡകരിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട വീട്ടിൽ തിരിച്ചെത്തിയ കുട്ടി കേരള ശബ്ദം മാസികയിൽ വന്ന ഒരു ചിത്രം കണ്ട ബാജി എന്ന അലറി വിളിക്കുക ആയിരുന്നുവെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. അത് പി ജെ കുര്യന്റെ ചിത്രമായിരുന്നു. അങ്ങനെ കുര്യന്റെ പേരും കേസിലേക്ക് വന്നു. അന്ന് അദ്ദേഹം കേന്ദ്രമന്ത്രിയായതിനാൽ ഇത് വലിയ രാഷ്ട്രീയ വിവാദമായി. കേസന്വേഷണത്തിന്റെ വേളയിൽ പി ജെ കുര്യന്റെ പേരും പെൺകുട്ടി പറഞ്ഞുവെങ്കിലും ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറായ സിബി മാത്യൂസ് കേസെടുക്കാൻ തയ്യാറായില്ല. തുടർന്ന് പെൺകുട്ടി പീരുമേട് ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ സ്വകാര്യ അന്യായം ഫയൽ ചെയ്തു. ഈ കേസിൽ ഹാജരാകാൻ കുര്യനോട് കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെതിരെ കുര്യൻ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയെങ്കിലും അതാ കോടതി തള്ളി. തുടർന്ന് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി. പീരുമേട് കോടതിയുടെ നടപടികൾ നിർത്തിവെക്കാനായിരുന്നു സുപ്രീം കോടതി വിധി. സൂര്യനെല്ലി കേസിൽ കുര്യൻ അനുകൂലമായി മൊഴി മാറ്റാൻ അന്വേഷണ ഉദ്യോഗസ്ഥരിൽ സമ്മർദ്ദമുണ്ടായി എന്ന് പെൺകുട്ടി പറഞ്ഞിട്ടുണ്ട്. സൂര്യനെല്ലി കേസ് വിവാദം കത്തി നിൽക്കുമ്പോഴാണ് കോഴിക്കോട് ഐസ്ക്രീം പെൺവാണിഭ കേസ് ഉയർന്നു വരുന്നത്. ഈ കേസിൽ പെടുന്നത് കേരളത്തിന്റെ വ്യവസായ മന്ത്രിയും ലീഗ് നേതാവുമായ പി കെ കുഞ്ഞാലിക്കുട്ടിയായിരുന്നു. മൂന്ന് തവണ ഈ കേസ് പൊന്തി വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് കോഴിക്കോട് ബീച്ചിലുള്ള ഒരു ഐസ്ക്രീം പാർലർ കേന്ദ്രീകരിച്ച പെൺവാണിഭം നടക്കുന്നതായുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. അജിത നേതൃത്വം കൊടുക്കുന്ന അന്വേഷി എന്ന എൻ ജി ഒ ആണ് കേസിലെ ആദ്യ പരാതി നൽകിയത്. അതിലാണ് കുഞ്ഞാലിക്കുട്ടിയും കോഴിക്കോട്ടെ പ്രമുഖ സി പി എം നേതാവായ ടി പി ദാസനും അടക്കമുള്ളവർ ആരോപണ വിധേയരാകുന്നത്. അന്ന് നായനാറായിരുന്നു മുഖ്യമന്ത്രി. പക്ഷെ അന്വേഷണം ശരിയായ ദിശയിൽ നടന്നില്ല എന്ന് അജിത ഇന്നും ആരോപിക്കുന്നുണ്ട്. രണ്ടാമത്തെ തവണ ഈ കേസിലെ പീഡനത്തിനിരയായ റെജീന എന്ന പെൺകുട്ടി നേരിട്ട് ചാനലുകളിൽ വന്ന് കുഞ്ഞാലിക്കുട്ടി പീഡിപ്പിച്ചുവെന്ന് ആരോപിച്ചു. അത് നികേഷ് കുമാർ നയിക്കുന്ന ലീഗ് നേതാവ് എം കെ മുനീറിന്റെ ഉടമസ്ഥതയിലുള്ള ഇന്ത്യ വിഷൻ ചാനൽ ധൈര്യപൂർവ്വം ഈ വാർത്ത സംപ്രേഷണം ചെയ്തു. അതേ തുടർന്ന് രൂക്ഷമായ ആക്രമണങ്ങളാണ് ഈ ചാനലിന് നേരെ ഉണ്ടായത്. കരിപ്പൂരിൽ കുഞ്ഞാലിക്കുട്ടി വന്നിറങ്ങിയപ്പോൾ ലീഗുകാർ മാധ്യമപ്രവർത്തകരെ ആക്രമിച്ചതും വൻ വിവാദമായിരുന്നു. അത് സംഭവിക്കുമ്പോൾ കുഞ്ഞാലിക്കുട്ടി മന്ത്രിയാണ്. റെജീന പിന്നീട് ആരോപണങ്ങൾ പിൻവലിച്ച മലക്കം മറിഞ്ഞു. പക്ഷേ വി എസ് അടക്കമുള്ള പ്രതിപക്ഷം വെറുതെ നിന്നില്ല. തങ്ങൾക്ക് അധികാരം കിട്ടിയാൽ പെൺവാണിഭക്കാരെ കയ്യാമം വെച്ച് റോഡിലൂടെ നടത്തിക്കുമെന്ന ക്യാമ്പയിനുമായി വി എസ് ആഞ്ഞടിക്കുകയായിരുന്നു. ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് ഒടുവിൽ കുഞ്ഞാലിക്കുട്ടിക്ക് ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ വ്യവസായ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. പക്ഷേ അദ്ദേഹം വീണ്ടും ശക്തമായി തിരിച്ചു വന്നു. കുഞ്ഞാലിക്കുട്ടി കേരള രാഷ്ട്രീയത്തിലെ പുലിയായി ഇപ്പോഴും നിറഞ്ഞു നിൽക്കുകയാണ്. കേരള രാഷ്ട്രീയത്തിലെ ലൈംഗിക അപവാദങ്ങൾ പിന്നെയും തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ ഇ കെ നായനാർ മന്ത്രിസഭയിൽ ഗതാഗത മന്ത്രിയായിരുന്ന എ നീലലോഹിതദാസൻ നാടാർക്ക് മന്ത്രിസ്ഥാനം നഷ്ടമായതും ലൈംഗിക അപവാദ കേസിലായിരുന്നു. I A S ഉദ്യോഗസ്ഥയായ നളിനി നെറ്റോയുടെ പരാതിയിലാണ് നീലന്റെ മന്ത്രിസ്ഥാനം തെറിച്ചത്. തനിക്ക് നേരിടേണ്ടി വന്ന അപമാനത്തെക്കുറിച്ചുള്ള നെറ്റോയുടെ പരാതി ഒരു രാഷ്ട്രീയ കൊടുങ്കാറ്റിന് തുടക്കമിട്ടു. പക്ഷേ അധികം വിവാദത്തിന് നിൽക്കാതെ നീലൻ രാജിവെച്ചു. എന്നാൽ പിന്നീട് രണ്ടായിരത്തി എട്ടിൽ ഫാസ്റ്റ് ട്രാക്ക് കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. കേരളത്തിൽ രാഷ്ട്രീയക്കാർ ഉൾപ്പെടുന്ന ഒരു ലൈംഗിക അതിക്രമത്തിനും ഇതുവരെ കോടതി ശിക്ഷ കിട്ടിയിട്ടില്ല. രണ്ടായിരത്തി ആറിൽ വി എസ് അച്യുതാനന്ദൻ മന്ത്രിസഭയുടെ തുടക്കത്തിലാണ് വിമാനത്തിൽ വെച്ച മന്ത്രി പി ജെ ജോസഫ് സഹയാത്രികയോട് അപമര്യാദയായി പെരുമാറിയെന്ന ആരോപണമുയർന്നത്. ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലേക്ക് പുറപ്പെട്ട കിങ് ഫിഷർ വിമാനത്തിലെ യാത്രക്കാരിയായിരുന്ന ഒരു സ്ത്രീക്ക് നേരെ പുറകിലത്തെ സീറ്റിലുണ്ടായിരുന്ന പി ജെ ജോസഫ് ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് ആരോപണം. ആകാശപീഡനം എന്ന പേരിൽ മാധ്യമങ്ങൾ പിന്നീട് ഈ സംഭവം കൊഴുപ്പിച്ചു. പ്രതിഷേധം ശക്തമായതോടെ പി ജെ ജോസഫ് മന്ത്രിസ്ഥാനമൊഴിഞ്ഞു. ചെന്നൈ പോലീസാണ് സംഭവം അന്വേഷിച്ചത്. തെളിവുകളില്ലാത്തതിനാൽ കോടതി പിന്നീട് ജോസഫിനെ കുറ്റവിമുക്തനാക്കുകയും ചെയ്തു. ജനതാദൾ എസ് നേതാവും എം എൽ എയുമായിരുന്ന ജോസ് തെറ്റയിലിനെതിരെയും ലൈംഗികാരോപണ പരാതികൾ ഉയർന്നിരുന്നു. തെറ്റയിലിന്റെ ഒരു വീഡിയോ പുറത്തു വരികയായിരുന്നു. പിന്നീട് ആ സ്ത്രീ തന്നെ ഇതിൽ കോൺഗ്രസിലെ ചില നേതാക്കൾ കുടുക്കിയതാണെന്ന് ആരോപിച്ച് രംഗത്ത് വന്നത്. ജോസ് തെറ്റയിലിനെതിരെ സ്ത്രീ നൽകിയ കേസും കോടതി തള്ളി. ഫേക്ക് കേസാണെന്ന് പൊതുസമൂഹത്തിന് കൃത്യമായി മനസ്സിലായ ഏക കേസും ഇതായിരുന്നു. പിന്നീടാണ് എ കെ ശശീന്ദ്രന്റെ ഊഴമെത്തുന്നത്. പിണറായി സർക്കാർ വന്നിട്ട് പത്ത് മാസം പിന്നിടുമ്പോഴാണ് മന്ത്രിയും എൻ സി പി നേതാവുമായ എ കെ ശശീന്ദ്രനെതിരെ ലൈംഗികാപവാദ കേസ് ഉയരുന്നത്. മംഗളം പത്രം പുതുതായി തുടങ്ങിയ ചാനലിന്റെ ആദ്യ എപ്പിസോഡായി സംപ്രേഷണം ചെയ്യാനായി ഉണ്ടാക്കിയ ഹണി ട്രാപ്പാണ് ഇതെന്ന് പിന്നീട് തെളിഞ്ഞു. ചാനൽ ഓഫീസിലെ ഒരു ജീവനക്കാരി വെച്ച കെണിയിൽ ശശീന്ദ്രൻ ചാടുകയായിരുന്നു. കാർഡ് ഫൈവ് സരിതയും സ്വപ്നയും. രണ്ടായിരത്തി പതിനൊന്നിലെ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് സ്ത്രീകളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ വളരെയേറെയുണ്ടായിരുന്നു. സോളാർ കേസുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് മാധ്യമങ്ങൾക്ക് ചാകരയായത്. മന്ത്രിയായിരുന്ന കെ ബി ഗണേഷ് കുമാറിന് മന്ത്രിസ്ഥാനം നഷ്ടമാകുന്നതിന് പിന്നിൽ ഭാര്യ നൽകിയ പരാതിയായിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയായിരുന്നു സരിത നായരുടെ വെളിപ്പെടുത്തലുകൾ കേരളത്തിലെ മന്ത്രിമാരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഉറക്കം കെടുത്തുന്നത്. Oommen Chandy, Jose K Mani, K C Venugopal, Abdullakutty, സ്മാർത്ത വിചാരം പോലെ സരിതയുടെ പീഡന ലിസ്റ്റ് നീണ്ടുവന്നപ്പോൾ കേരളം നടുങ്ങി.
ഉമ്മൻചാണ്ടിയെ പോലെ ഒരു ജനകീയ നേതാവിന്റെ പ്രതിച്ഛായയ്ക്ക് ഏറ്റ ഏറ്റവും വലിയ കളങ്കമായിരുന്നു സോളാർ കേസ്. പിന്നീട് കേസ് ആവിയായപ്പോൾ രാഷ്ട്രീയ പ്രതിയോഗികൾ പോലും ഉമ്മൻചാണ്ടിയോട് മാപ്പ് ചോദിച്ചു. യു ഡി എഫ് കാലത്ത് സരിതയെങ്കിൽ എൽ ഡി എഫ് കാലത്ത് അധികാരത്തിന്റെ ഇടനാഴിയിലെത്തിയത് സ്വപ്നയായിരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കർ I A എസുമായി അടുത്ത ബന്ധം പുലർത്തിയ സ്വപ്നയുടെ വെളിപ്പെടുത്തലുകളിൽ കേരളം നടുങ്ങിയതാണ്. ഒരു കാലത്ത് സരിതയുടെ ബോംബിനായി ചാനലുകൾ കാത്തിരുന്നത് പോലെ സ്വപ്നയുടെ വാക്കുകളും ചാനലുകൾ മണിക്കൂറുകൾ ഏറെ ചെയ്തു. ശിവശങ്കർ ജയിലിലായി. അന്ന് സ്പീക്കറായിരുന്ന സി പി എം നേതാവ് ശ്രീരാമകൃഷ്ണൻ മദ്യപിച്ച അശ്ലീല മെസ്സേജുകൾ അയച്ചതും ധനമന്ത്രി തോമസ് ഐസക് മൂന്നാറിലേക്ക് ക്ഷണിച്ചതുമടക്കമുള്ള നിരവധി കഥകൾ നാം കേട്ടു. സ്വർണ്ണക്കടത്ത് കേസിൽ ഇപ്പോഴും കോടതി നടപടികൾ തുടരുകയാണ്. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെയൊക്കെ സി പി എം നന്നായി ട്രോളി വിടുന്നു എന്നുണ്ടെങ്കിലും ലൈംഗിക അപവാദങ്ങൾ ആ പാർട്ടിയിലും ഏറെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ചരിത്രം. ഒരു കേഡർ പാർട്ടി ആയതുകൊണ്ട് പലതും പുറത്തു വന്നില്ല എന്ന് മാത്രം, പലതും പാർട്ടി അന്വേഷണത്തിൽ തീരുന്നു എന്ന് മാത്രം. പി ശശി എന്ന മുൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറിക്കെതിരെ ഉണ്ടായ ലൈംഗിക അപവാദം നോക്കുക. പരാതിക്കാരനായ സി കെ പി പത്മനാഭനെതിരെയാണ് പാർട്ടി നടപടിയുണ്ടായത്. ആദ്യം പുറത്താക്കപ്പെട്ട ശശി പിന്നീട് വീണ്ടും പാർട്ടിയിലെ ഉന്നതനായി മാറി. നായനാർ സർക്കാരിന്റെ കാലത്ത് ഐസ്ക്രീം പാർലർ കേസ് ഒത്തുതീർപ്പാക്കി എന്ന ആരോപണമുയർന്ന പി ശശി വീണ്ടും പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി. അതുപോലെ സഹപ്രവർത്തകയോട് മോശമായി പെരുമാറിയെന്ന ആരോപണം ഉയർന്ന P K Sasi M L എക്കെതിരെയും party അന്വേഷണമാണ് ഉണ്ടായത്. ബി ബി ചെറിയാൻ പറയുന്നത് പോലെ പാർട്ടി ഗർഭമില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ എന്നാണ് ലൈന്. മന്ത്രിയായിരിക്കെ സി പി എം നേതാവ് കടകംപള്ളി സുരേന്ദ്രനും ഫോൺ വിവാദത്തിൽ പെട്ടിരുന്നു. നേരത്തെ സി പി എം വിഭാഗീയത കത്തിനിന്ന സമയത്ത് പാർട്ടി ഓഫീസിൽ ഒളിക്യാമറ വെച്ച ഗോപി കോട്ടമുറിക്കൽ എന്ന നേതാവിന്റെ വിവാഹേതര ബന്ധങ്ങൾ കണ്ടെത്തിയതുപോലെയുള്ള മഹത്തായ സംഭവങ്ങളും സി പി എമ്മിൽ നടന്നിരുന്നു. നേരത്തെ നടന്ന കിളിരൂർ, കവിയൂർ, വിതുര കേസുകളിലും രാഷ്ട്രീയ ബന്ധങ്ങൾ ആരോപിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും നേതാക്കളാരും കേസിൽ പ്രതിയായില്ല. ആ വി ഐ പി ആര് എന്ന വി എസിന്റെ ചോദ്യം ക്രമേണ അലിഞ്ഞ് ഇല്ലാതെയായി. ഏറ്റവും ഒടുവിലായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് നടനും കൊല്ലം എം എൽ എയുമായ മുകേഷിനെതിരെ പീഡന ആരോപണം വന്നപ്പോൾ എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട എന്നായിരുന്നു സി പി എം എടുത്ത നിലപാട്. അതേ പാർട്ടി തന്നെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിക്കായും മുറവിളി കൂട്ടുകയാണ്.